നമസ്കാരം. ജൂതന്മാരും ഫലസ്തീനികളും തമ്മിലുള്ള വൈരം നമുക്ക് നന്നായിട്ടറിയാം. ഇവർക്ക് ഒരിക്കലും ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കാൻ കഴിയുകയില്ല എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ താമസിച്ചാൽ പരസ്പരം ആക്രമണം നടത്തും എന്നും പലരും ഭയപ്പെടുന്നുണ്ട്. ഗാസയിൽ പലപ്പോഴും സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. എന്നാൽ ഇസ്രയേലിൽ ഒരു മനോഹരമായ ഒരു ഭൂവിഭാഗമുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്, അവിടെ ഫലസ്തീനികളും ഇസ്രയേലി ജൂതന്മാരും ഒരുമിച്ച് താമസിക്കുന്നു എന്നുള്ളതാണ്. അടുത്തടുത്ത വീടുകളിൽ തന്നെയാണ് ഇവരെല്ലാവരും താമസിക്കുന്നത്. ഗാസയിലെ പോലെ സ്കൂളുകൾക്കടിയിൽ ബോംബ് ഷട്ടറുകളോ അല്ലെങ്കിൽ തലയ്ക്ക് മുകളിൽ ഇരമ്പുന്ന ഹെലികോപ്റ്ററിൻ്റെ ശബ്ദമോ ഒന്നും ഇവിടെയില്ല. വളരെ നിശബ്ദമായ അതിമനോഹരമായ ഒരു കുന്നിൻ ചെരുവിലുള്ള ഗ്രാമമാണ് ഇത്. ഇസ്രായേലിലെ അയലോൺ താഴ്വരയെ അഭിമുഖീകരിച്ച ഒരു കുന്നിൻ മുകളിലാണ് ഫലസ്തീൻകാരും ഇസ്രായേൽ ജൂതന്മാരും സഹവർത്തിത്വത്തോടെ കഴിയുന്ന ഒരേ ഒരു സ്ഥലം ഉള്ളത്. ഹിബ്രുവിൽ നേവ് ഷാലോം എന്നും അറബിയിൽ വഹാത്ത് അൽ സലാം എന്നും ഇംഗ്ലീഷിൽ ഒയാസിസ് ഓഫ് പീസ് എന്നുമാണ് ഈ സ്ഥലം വിളിക്കപ്പെടുന്നത്. ഇസ്രയേലികൾക്കും ഫലസ്തീൻകാർക്കും ഒരുമിച്ചൊരു സ്ഥലത്ത് താമസിക്കാം എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുത്ത സ്ഥലമാണ് ഇത്. 1972 ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സെറ്റിൽമെൻറ്റ് ആരംഭിച്ചത്. ഒരു മിഷണറിയാണ് ഇതിനായി മുൻകൈ എടുക്കുകയും അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ തന്നെ ചെയ്തത്. ഏതായാലും ഇവിടെ താമസിക്കുന്നവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഈയിടെ അവിടെ സന്ദർശിച്ച ഇംഗ്ലണ്ടിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. ഇവർ അവിടുത്തെ ഒരു പ്രൈമറി സ്കൂൾ സന്ദർശിച്ചിരുന്നു. സന്ദർശിച്ച അതേ ദിവസം തന്നെയായിരുന്നു ഇസ്രയേൽ ഗാസയിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി നിരവധി പേർ കൊല്ലപ്പെട്ടത്. എന്നാൽ തങ്ങൾ സ്കൂൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ അധ്യാപകരോ വിദ്യാർത്ഥികളോ ആരും തന്നെ ഇതേക്കുറിച്ച് തങ്ങളോട് സംസാരിച്ചതേ ഇല്ല എന്നുള്ളതാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഈ ഒരു ടീമിനെ അത്ഭുതപ്പെടുത്തുന്നത്. മാത്രമല്ല, ആ കുട്ടികൾ ഇവരോട് ചോദിക്കാൻ കൂടുതൽ താല്പര്യം കാണിച്ചത് പ്രീമിയർ ലീഗ് താരങ്ങളെക്കുറിച്ചും കളിയെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെയാണ്. മാത്രമല്ല, ഈ കൂട്ടത്തിൽപ്പെട്ട കുട്ടികൾ പലരും വളരെ മനോഹരമായ അമേരിക്കൻ ആക്സെൻറ്റിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേട്ടും ഈ മനുഷ്യാവകാശ പ്രവർത്തകർ അത്ഭുതപ്പെട്ടു. അത്രയും വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് ഈ സ്കൂളിലും ഇപ്പോൾ ഇവർ വളരെ ഭംഗിയായി പാഠഭാഗങ്ങൾ പഠിക്കുന്നതും കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതും. പലരും ഇവിടെ പഠിച്ചതിന് ശേഷം ഉന്നത വിദ്യാഭ്യാസത്തിനെ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ് പതിവ്. ഗാസയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫലസ്തീനികൾ എത്ര സഹവർത്തിത്വത്തോടു കൂടിയാണ് ഇവിടെ താമസിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഇവിടെ സന്ദർശിച്ച മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത് ഇവിടുത്തെ പല വീടുകളും അടച്ചിടാറില്ല എന്നാണ്. രാത്രികാലങ്ങളിൽ മാത്രമാണ് വീടുകൾ അടച്ചിടാറുള്ളത്. പകലൊക്കെ അവർ പുറത്തേക്ക് പോകുമ്പോൾ അവർ വീട് തുറന്നിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം അത്രമാത്രം വിശ്വാസമാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും തമ്മിൽ പരസ്പരമുള്ളത് എന്നാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ കൂട്ടക്കൊലയും ആക്രമണവും ഒക്കെ തന്നെ പിന്നീട് ഫലസ്തീൻകാരും ഇസ്രായേലികളും തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിന് വഴിവെച്ചുവെങ്കിലും അതൊന്നും തന്നെ ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ ബാധിച്ചിട്ടേ ഇല്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇവിടുത്തെ സ്കൂളിലെ കുട്ടികൾ അവരോട് ചോദിച്ചത് അമേരിക്കയിലെ സ്കൂളുകളിലൊക്കെ തന്നെ ബോംബ് ഷെൽട്ടറുകൾ ഉണ്ടോ എന്നാണ്. അവിടെയും അതില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തന്നെ പ്രകടിപ്പിച്ചില്ല എന്നാണ് ഈ മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ ഇതൊന്നും സഹിക്കാൻ കഴിയാത്ത കുറേ ആളുകളെങ്കിലും ഈ രണ്ട് വിഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. പക്ഷേ അവർക്ക് അവിടെ ഒരു തരത്തിലുമുള്ള ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളൊന്നും തന്നെ നടത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം അത്രത്തോളം സ്നേഹത്തോടെയും സൗഹൃദത്തോടും കൂടി തന്നെയാണ് ഇവിടെ ജനങ്ങൾ കഴിയുന്നത്. യുദ്ധത്തിൻ്റെ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇവരെ അലട്ടാറേയില്ല. ഇവിടേക്ക് ഒരിക്കലും ബോംബറുകൾ എത്താറില്ല. അങ്ങനെ ജനങ്ങൾ വളരെ സന്തോഷത്തോടും ഐക്യത്തോടും കൂടി കഴിയുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എക്കാലത്തും പരസ്പര വൈരികൾ എന്നറിയപ്പെടുന്ന തലമുറകളായി തന്നെ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരുന്ന രണ്ട് സമൂഹങ്ങൾ ഇവിടെ ഐക്യത്തോടെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്നത് സത്യത്തിൽ ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ട് വേണം കണക്കാക്കാൻ.